തിരഞ്ഞെടുപ്പിൽ എന്നെ പരാജയപ്പെടുത്താൻ ഹീനമായ തന്ത്രമാണ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ രാഷ്ട്രീയത്തിൽ ചേർന്ന ഒരാളാണ് ഞാൻ അന്നുവെന്നും പറഞ്ഞു ഒരിക്കലും ഞാൻ എം എൽ എയോ എം പി ഒ മന്ത്രിയോ ഒന്നും ആകും എന്നെനിക്ക് പ്രതീക്ഷയില്ല മരിക്കുന്നവരെ ഞാനൊരു കോൺഗ്രസുകാരനായിരിക്കും മരിക്കുമ്പോൾ ഒരു ത്രിവർണ പതാക എൻ്റെ ദേഹത്ത് വീഴണം ആ എന്നെപ്പോലും ഇന്നലെ ഇന്നലെ വ്യാപകമായി പ്രചരണം ഉണ്ണിത്താൻ ജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പി പോവും അപ്പോൾ ഇതാണിവരുടെ പ്രചരണം അല്ല പത്മനാഭ അച്ഛനല്ലോ ഞാൻ ജനിച്ചത് അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്യാനൊന്നുമില്ല എനിക്ക് ഒരു നല്ല പിതാവുണ്ട് ആ പിതാവിനാണ് ഞാൻ ജനിച്ചത് മരിക്കുന്നവരെ ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കും അത് എം പി ആയാലും അല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഞാൻ കോൺഗ്രസ് പാർട്ടി മരിക്കുന്നവരോടത്തില്ല കാരണം ഇത്രയും വർഷം എനിക്ക് പാർട്ടി ഒന്നും തന്നില്ലല്ലോ എന്നിട്ട് ഞാൻ ഒരിടത്തും പോയില്ലല്ലോ ഇപ്പം എനിക്ക് പാർട്ടി തന്നല്ലോ മത്സരിക്കാൻ ഇവിടെ സീറ്റ് വന്നു ഞാൻ ജയിച്ചു എം പി ആയി ഐ ആം ഫുള്ളി സാറ്റിസ്ഫൈഡ് ഞാൻ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് പിന്നെ പൂർണ്ണമായി സംതൃപ്തനായ ഒരു കോൺഗ്രസ് നേതാവാണ് ഞാൻ ഇനി എനിക്കൊന്നും ഈ പാർട്ടിയിൽ നിന്ന് കിട്ടണമെന്ന് താല്പര്യമില്ല അങ്ങനെയുള്ള പ്രതീക്ഷയില്ല അതുകൊണ്ട് ഇതുവരെ കിട്ടിയതിൽ പൂർണ്ണ സംതൃപ്തനാണ് പിന്നെന്തിനാ ഞാൻ കൂടുതൽ കൂടുതൽ പിന്നെ ഇവരെ പത്മജ വേണുഗോപാലൊക്കെ നിങ്ങൾ ഇ ഡിയോടൊക്കെ ഒന്ന് പറയണം ഇവരുടെയൊക്കെ പോ പിന്നെ ഒന്ന് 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 സെർച്ച് ചെയ്യാൻ പറയണം കാരണം ഒരു പിതാവിൽ നിന്ന് മക്കൾക്ക് കിട്ടേണ്ട ആനുകൂല്യം മുഴുവൻ കൈപ്പറ്റിയവരാണ് പറഞ്ഞ വെച്ചാൽ ഇപ്പോൾ അധികാരമില്ലാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല കാരണം സകല ആളുകളും ഇവരുടെ മുമ്പിൽ പ പത്മജയുടെ എൺപത് വയസ്സുള്ള ആളുകൾ പത്മജയെ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത് കാരണം അങ്ങനെ വിളിച്ചെങ്കിലും ഈ പാർട്ടി നിൽക്കാൻ പറ്റൂ അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട് അത് ഞാൻ പറയും അവർ പിന്നെ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ വിഷമടിച്ച് കടക്കുമ്പോഴൊക്കെ ഞാനും മുല്ലപ്പള്ളിയൊക്കെ അവിടെ പോയതാണ് അപ്പോൾ കൂടുതൽ എന്നെക്കൊണ്ട് പറയിപ്പിച്ചാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും അതുകൊണ്ട് പത്മജാഭ വേണുമാനെ കുറിച്ചൊന്നും കൂടുതൽ ചോദ്യം എന്നോട് ചോദിക്കരുത് ചോദിച്ചാൽ എനിക്ക് പലതും പറയേണ്ടി വരും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും അതുകൊണ്ട് ആ ചരിത്രമൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളാണ് എനിക്ക് അതുകൊണ്ട് വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കരുതെന്ന് അവരോട് പറഞ്ഞേക്കാം എവിടെ പോകുന്നത് അല്ല സുധാകരൻ ഞാൻ പറഞ്ഞല്ലോ അയാളുടെ വീട്ടിലെ പട്ടി പോലും പോകത്തില്ലെന്ന് പറഞ്ഞല്ലോ പിന്നെ അവനപ്പുറം എന്താണ് പട്ടി പോലും പോകത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെന്തായാലും പോകുമെന്ന് പറഞ്ഞു ഇതിപ്പോൾ ഞാൻ ചോദിച്ചത് എന്തിനാണ് ബി ജെ പി പോകുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ അസ്വസ്ഥരും അസംതൃപ്തരും ആയവരാണ് കോൺഗ്രസ് പാർട്ടി പോകുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇനി ഒന്നും കിട്ടാനില്ല എന്ന് ചിന്തിക്കുന്നവർ പോകുന്നത് നമ്മൾ വി ആർ ഫുള്ളി സാറ്റിസ്ഫൈഡ് നമുക്ക് യാതൊരു അസ്വസ്ഥതയും അസംതൃപ്തിയില്ല ഇനി എനിക്ക് ഇപ്പോൾ അഞ്ചു കൊല്ലം എം പി സ്ഥാനം കിട്ടി എനിക്കൊരു പാസ് കിട്ടി ഞാനും എൻ്റെ ഭാര്യയും കൂടെ അവശേഷിക്കുന്ന കാലം ഇന്ത്യയിലെ സകല അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ അവശേഷിക്കുന്ന ജീവിതം ഞങ്ങൾ തീർക്കും അതായത് ഗവർണറാകാനോ മറ്റതാകാനോ അങ്ങനെ സ്ഥാനമാനങ്ങളുടെ പിന്നാലെ പോയ ഒരു ചരിത്രം പാരമ്പര്യം എനിക്കില്ല എനിക്കില്ലെന്ന് പറഞ്ഞാൽ എനിക്കില്ല നിങ്ങൾക്ക് എവിടെയാണ് അന്വേഷിക്കാം എടാ ഏഴ് പിന്നെ അറുപത്തിയഞ്ച് വയസ്സ് വരെ ഒരു സ്ഥാനവും ഒരു ഡയറക്ടർ ബോർഡ് ഒരു ചെയർമാൻഷിപ്പ് എം എൽ എ എം പി മന്ത്രി ഞാൻ കൊണ്ടുവന്ന എത്രയോ പേര് മന്ത്രി എത്രയോ പ്രാവശ്യമായി എത്രയോ പേര് ഇത്രയോ പ്രാവശ്യം എം പി ആയി ഞാൻ ഇതെല്ലാം കൊടുത്തിട്ടും എനിക്കൊന്നും തരാഞ്ഞിട്ട് ഈ പാർട്ടി വിടാതെ നിന്ന ഒരാളിനെക്കുറിച്ചാണ് അവർ അപഖ്യാതി പറയുന്നത് അപഖ്യാതി പറയുന്നത് ഇത്രയും വർഷത്തെ പാരമ്പര്യം പൈതൃകമുള്ള ഒരാൾ ഞാൻ കോൺഗ്രസ്സിനകത്ത് നടക്കുന്ന അനപലക്ഷണീയമായ പ്രവണതയെക്കുറിച്ച് പലപ്പോഴും ചോദ്യം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട് പക്ഷേ ഇന്ന് വരെ കോൺഗ്രസ് പാർട്ടി വിട്ട് ഡി ഐ സി പോകാനോ അല്ലെങ്കിൽ കരുണാകരൻ പോ കരുണാകൻ്റെ കൂടെ എഴുപത്തി മൂന്ന് കൂടിയത് ഞാൻ പുള്ളി പാർട്ടി വിട്ട് പോയപ്പോൾ ഞാൻ പോയില്ലല്ലോ ഞാനതിനെ തടിയുറച്ച് നിന്നു ഇപ്പം ഞാൻ എം പി ആയി കൊല്ലം പൂർത്തിയാക്കി ഇനി ഇവിടുത്തെ ജനങ്ങൾക്ക് എന്നെ വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം ജയിക്കുന്ന ആരാണോ അവർക്ക് ഷേക്കാൻ്റെ ഇവിടുത്തെ പിരിയത്തില്ലേ ഞാനൊരു വലിയ ജനാധിപത്യം അതുകൊണ്ട് ഇനി എനിക്കിപ്പം ഇനിയൊരു വിശ്രമമാണാവശ്യം അല്ലാതെ ഗവർണർ ആകാനോ കേന്ദ്രമന്ത്രി ആയാലും പോലും കോൺഗ്രസ് പാർട്ടി എന്തെങ്കിലും തെരുവെങ്കിൽ സ്വീകരിക്കുമെന്നല്ലാതെ എന്തെങ്കിലും തരാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്താനോ അതിനൊന്നും ഞാൻ പോല ഞാൻ മരിക്കുന്നവരെ കോൺഗ്രസ് ആയിരിക്കും ആ എന്നെക്കുറിച്ച് പോലും ഞാൻ ബി ജെ പി എന്നൊക്കെ പറഞ്ഞാലല്ല അതിപ്പോൾ പിണറായി വിജയൻ്റെ ഭാഗത്ത് പറഞ്ഞാൽ പറയുന്നവനൊക്കെ പിതൃശൂന്യന്മാരാണ് അത് പിണറായി വിജയനാണ് ആ വാക്ക് ഞാൻ കടവെടുക്കുന്നു ഇപ്പം എന്നെക്കുറിച്ച് അങ്ങനെ ആക്ഷേപം ആരുന്നയിച്ചോ അവരെല്ലാം പിതൃശൂന്യന്മാരാണ് പിതൃശൂന്യന്മാർക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറ്റൂ thank you